ചിത്രത്തിൻ്റെ തുടക്കത്തിൽ സെഞ്ചൂറിയൻ ട്രസ്റ്റ് എന്ന ഒരു ബാങ്കാണ് കാണിക്കുന്നത്. അവിടെയുണ്ടായിരുന്ന ഹെഡ്മാസ് എന്ന മനുഷ്യൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്ത് അയാൾ ആ ബാങ്കിൽ പണ്ട് സംഭവിച്ചിരുന്ന ഒരു കവർച്ചാശ്രമത്തെക്കുറിച്ച് ഭീതിയോടെ ഓർക്കുകയാണ്. ശേഷം അയാൾ തൻ്റെ ജോലി ചെയ്യാനായി തയ്യാറെടുക്കുകയാണ്. അന്ന് പോലീസുകാരനായ ലോഗർ ആ ഒരു ബാങ്കിലേക്ക് വന്നിരുന്നു. ലോഗർ തൻ്റെ ശമ്പളം സേവിങ്സ് അക്കൗണ്ടിൽ നിക്ഷേപിക്കാനായി വന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ അയാൾ ഡ്യൂട്ടിക്കായി അവിടെ നിന്നും തിരിച്ചുപോയി. സാധാരണ ദിവസം പോലെ അന്നും തിരക്കേറിയൊരു ദിനമായിരുന്നു. ജീവനക്കാരെല്ലാം ജോലിയിൽ മുഴുകിയിരിക്കുകയാണ്. അന്ന് അവിടെ അടുത്തുള്ളൊരു ഫാക്ടറിയിൽ തീപിടുത്തമുണ്ടായി. അതിനാൽ തന്നെ വളരെ ഉച്ചത്തിൽ സൈറണുകൾ മുഴങ്ങുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ബാങ്ക് മാനേജർ അവിടേക്ക് ജോലിക്ക് അപേക്ഷിച്ചിരുന്ന ലിയ എന്ന യുവതിയെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവളുടെ റെസ്യൂം പരിശോധിച്ച മാനേജർക്ക് കുറച്ചധിക കാലമായി അവൾ വർക്ക് ചെയ്തിട്ടില്ലെന്ന് മനസ്സിലായി. അതേപ്പറ്റി ചോദിച്ച മാനേജരോട് താൻ ധാരാളം യാത്രകൾ ചെയ്യാറുണ്ടെന്നും മെക്സിക്കോയിലെ ഒരു ഇടവകയിലെ കുട്ടികളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുകയായിരുന്നുവെന്നും അവൾ അറിയിച്ചു. എൻ്റെ ഒരു ബന്ധുവിനെ അസുഖം ബാധിച്ചത് മൂലമാണ് ഇപ്പോൾ മറ്റൊരു ജോലി അന്വേഷിക്കുന്നതെന്നും അവൾ മാനേജരോട് പറഞ്ഞു. ഇതേ സമയമാവട്ടെ മറ്റൊരു സ്ത്രീ ബാങ്കിലെ സ്റ്റാഫുകളോട് തട്ടിക്കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. തനിക്ക് ചില ഫൈനുകൾ ഈടാക്കിയെന്നും പറഞ്ഞുകൊണ്ട് ആ സ്ത്രീ ബാങ്ക് ജീവനക്കാരെ ശകാരിച്ചു. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും അറിയാതെ മാനേജർ ഇൻ്റർവ്യൂ തുടർന്നു കൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞൊരു വർഷത്തിനിടെ മൂന്ന് പേരെ ഇവിടെ നിന്നും പുറത്താക്കിയിട്ടുണ്ടെന്ന് മാനേജർ ലിയയോട് പറഞ്ഞു. ഇതേസമയം സൂസൺ എന്ന മറ്റൊരു സ്റ്റാഫ് തട്ടിക്കയറിയിരുന്ന യുവതിയെ ശാന്തയാക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഈ ബാങ്കിൽ അക്കൗണ്ട് ഇല്ലല്ലോ എന്ന് സൂസൻ ആ യുവതിയോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് മൂന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ബാങ്കിനകത്തേക്ക് പ്രവേശിക്കുകയും വാതിലുകൾ ലോക്ക് ചെയ്യുകയുമാണ്. അവിടെ പ്രശ്നമുണ്ടാക്കിയിരുന്ന യുവതിക്ക് ലിയ ഒരു സിഗ്നൽ കൊടുത്തു. പൊടുന്നനെ ആ യുവതി സുരക്ഷാ ജീവനക്കാരനെ മർദ്ദിച്ചു. എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാനാവാതെ അവിടെ ഉണ്ടായിരുന്ന ഏവരും സ്തംഭിച്ചുപോയി. ഈ ഒരു സമയത്ത് ലിയ താൻ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് മാനേജർക്കു നേരെ തോക്കു ചൂണ്ടി. കാവൽ നിന്നിരുന്ന പോലീസുകാരൻ യുവതി ബാങ്കിലെ ഗാർഡിനെ ആക്രമിക്കുന്ന കാഴ്ച കാണാനിടയായി. അയാൾ യുവതിയെ കീഴ്പ്പെടുത്തുകയും ബാങ്കിൽ ചില പ്രശ്നങ്ങളുണ്ടെന്ന് തൻ്റെ വോക്കി ടോക്കി വഴി അധികാരികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് ഫയർഫോഴ്സ് സേനാംഗങ്ങളിൽ ഒരാൾ വന്ന് ആ ഒരു പോലീസുകാരനെ അടിച്ചു വീഴ്ത്തുകയാണ്. പിന്നീട് അക്രമികൾ അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെയെല്ലാം ബന്ദികളാക്കി. ഈ ഒരു സമയത്താണ് അവിടെ പ്രശ്നമുണ്ടാക്കിയിരുന്ന യുവതി ലിയയുടെ സഹോദരിയായ വിഹയിലാണെന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. പിന്നീട് അക്രമികൾ അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ ഫോണുകൾ പിടിച്ചു വാങ്ങി. ഇതേസമയം മറ്റൊരു അക്രമി സി സി ടി വി ക്യാമറകളിൽ പെയിൻ്റടിച്ച് അത് പ്രവർത്തനരഹിതമാക്കി കഴിഞ്ഞിരുന്നു.
ഈ ഒരു സമയത്ത് ലോക്കൽ പോലീസ് അപായ സൂചന നൽകിയിരുന്ന ബാങ്കിലുണ്ടായിരുന്ന പോലീസുകാരൻ്റെ വയർലെസ്സിലേക്ക് വിളിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഫയർഫോഴ്സ് സേനാംഗത്തിൻ്റെ യൂണിഫോം ധരിച്ചിരുന്ന മൈക്ക് എന്ന അക്രമി പോലീസുകാരനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇവിടെ പ്രശ്നമൊന്നുമില്ലെന്ന് അയാളെ കൊണ്ട് പറയിപ്പിച്ചു. എന്നിരുന്നാലും സംശയം തോന്നി അവിടെ അടുത്ത ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാരനായ ലോകർ ആ ബാങ്ക് ഒന്ന് പരിശോധിക്കാമെന്ന് തീരുമാനിച്ചു. ഈ ഒരു സമയത്ത് ലോകറിൻ്റെ വയർലെസ് ഡിവൈസിൽ വ്യക്തമല്ലാത്തൊരു സന്ദേശം വരികയാണ്. ബാങ്കിൽ കവർച്ച നടക്കുന്നുണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരാളുടെ പതിഞ്ഞ ശബ്ദമായിരുന്നു അത്. കൊള്ളക്കാർ ആളുകളെ ബന്ദികളാക്കിയെന്നും പോലീസിനെ അയക്കണമെന്നും അയാൾ ആ ഒരു സന്ദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. ബാങ്കിനുള്ളിൽ അക്രമികൾ അവിടുത്തെ ലോക്കർ തുറക്കാനായി ആജ്ഞാപിച്ചു. ആദ്യം മടിച്ചു നിന്നെങ്കിലും ഗത്യന്തരമില്ലാതെ ബാങ്ക് ജീവനക്കാർക്കത് ചെയ്യേണ്ടി വന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ബന്ദിയാക്കപ്പെട്ടിരുന്ന ബാങ്ക് മാനേജർ ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ആ നേരത്ത് അയാളുടെ കാലിനെ വെടിയേറ്റിരുന്നു. വേദന കൊണ്ട് ആ മനുഷ്യൻ അലറാൻ തുടങ്ങിയതോടെ മൈക്കിൾ അയാളെ അടിച്ച് ബോധരഹിതനാക്കി. ഇത് കണ്ട് വിഷമം തോന്നി കൂട്ടത്തിലുണ്ടായിരുന്ന മൈക്കിൾ എന്ന അക്രമി തൻ്റെ മാസ്ക് അഴിച്ചു മാറ്റി ക്ഷമാപണം നടത്തിക്കൊണ്ട് ആ മാനേജറുടെ മുറിവ് വെച്ചുകെട്ടി. മൈക്കിൾ എന്ന ആ ഒരു മനുഷ്യൻ ആരെയും ആക്രമിക്കാനായി ഉദ്ദേശിച്ചിരുന്നില്ല. സൂസനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അക്രമികൾ അവിടെ ഉണ്ടായിരുന്ന വലിയൊരു സേഫ് തുറപ്പിച്ചു. എന്നാൽ ആ ഒരു സേഫിൽ വളരെ തുച്ഛമായ പണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കണ്ട് ദേഷ്യത്തോടെ ക്രാമർ എന്ന അക്രമി ആ പണം കൈക്കലാക്കി. അയാൾ പുറത്തു വന്ന് ഇവിടെ എഴുപതിനായിരം ഡോളർ മാത്രമേയുള്ളൂ എന്ന് മറ്റുള്ളവരെ അറിയിച്ചു. ഇത് കേട്ട് അവിടെ ഉണ്ടായിരുന്ന ലിയയുൾപ്പെടെയുള്ള കൊള്ളക്കാരെല്ലാം അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാരണം സ്വന്തം ജീവൻ പണയപ്പെടുത്തിയാണ് അവർ ഈ ഒരു കൊള്ള നടത്തുന്നത്. നമുക്കെത്രയും വേഗം തിരിച്ചു പോകാമെന്ന് ലിയ മറ്റുള്ളവരോട് പറഞ്ഞു. എന്നാൽ മിഖായിലടക്കമുള്ള മറ്റുള്ളവർ അതിനെ എതിർത്തു. എന്നാൽ ഈ ഒരു സമയത്ത് ബാങ്കിലുണ്ടായിരുന്ന ബന്ദിയാക്കപ്പെട്ട ഒരാൾ തൻ്റെ സഹായം അവർക്ക് വാഗ്ദാനം ചെയ്യുകയാണ്. അയാൾ താൻ അസിസ്റ്റൻ്റ് മാനേജരാണെന്ന് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഈ ബാങ്കിലുള്ള കാര്യങ്ങളെല്ലാം തനിക്കറിയാമെന്ന് അവരോട് പറഞ്ഞു. താൻ പറയുന്നത് സത്യമാണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനായി അയാൾ ഒരു അടിയന്തര അലാമിൻ്റെ സ്ഥാനം അവർക്ക് പറഞ്ഞു കൊടുത്തു. അത് എത്രയും വേഗം പ്രവർത്തനരഹിതമാക്കണമെന്ന് അയാൾ അവരെ ഉപദേശിച്ചു. മാനേജറുടെ പിന്നുപയോഗിച്ച് ദൈനംദിന ഡാറ്റാബേസ് പരിശോധിച്ചില്ലെങ്കിൽ ആ അലാം സജീവമാകുമെന്ന് അയാൾ പറഞ്ഞു. നിങ്ങളാരെയും ഉപദ്രവിക്കില്ലെന്ന് എനിക്ക് ഉറപ്പ് നൽകിയാൽ ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന് അയാൾ വാഗ്ദാനം നൽകി. അതിനു സമ്മതമറിയിച്ച മിഖായിൽ അയാളുടെ തലയിൽ നിന്നും ബാഗ് നീക്കം ചെയ്തു. അത് ചിത്രത്തിൻ്റെ തുടക്കത്തിൽ കാണിച്ചിരുന്ന ഹെഡ്മാസ് എന്ന മനുഷ്യനായിരുന്നു. ഹെഡ്മാസ് പിന്നീട് അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റി അലാം ഓഫാക്കി.
ശേഷം ഹെഡ്മാസ് അവിടുത്തെ പണം സൂക്ഷിച്ചിരുന്ന നിലവറയെപ്പറ്റി അവരോട് പറയുകയാണ്. ഏകദേശം എഴുപത് വർഷങ്ങൾക്ക് മുൻപാണ് ബേസ്മെൻറ്റിൽ ആ നിലവറ നിർമ്മിച്ചിട്ടുള്ളതെന്നും അതിൽ ആറ് ദശലക്ഷത്തോളം പണമുണ്ടെന്നും അയാൾ അവരെ അറിയിച്ചു. ശേഷം ഹെഡ്മാസ് ബേസ്മെൻറ്റ് ഡോറിൻ്റെ താക്കോൽ അവർക്ക് നൽകി. സമയം കളയാതെ വിഹയിലും ക്രാമറും ബേസ്മെൻറ്റിലേക്ക് പോയി. ഈ ഒരു സമയത്ത് ലിയയും കൂട്ടരും ബേസ്മെൻറ്റിലുണ്ടായിരുന്ന സി സി ടി വി ക്യാമറകൾ വഴി അവരെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അവരുടെ പദ്ധതി പ്രകാരം മൈക്കിളും പിന്നീട് ബേസ്മെൻറ്റിലേക്ക് ഇറങ്ങും. രക്ഷപ്പെടാനായി മലിനജലം പോകുന്ന ബാങ്കിൻ്റെ പൈപ്പിൽ ഒരു ദ്വാരം സൃഷ്ടിക്കാനുള്ള ചുമതല മൈക്കിളിനായിരുന്നു. പിന്നീട് ലിയ ഹെഡ്മാസിനെ നിരീക്ഷിക്കാനായി അയാളെ അവിടെയുണ്ടായിരുന്ന മറ്റൊരു റൂമിലേക്ക് മാറ്റി. ഇതേസമയം വിഹയിലും ക്രാമറും ബേസ്മെൻറ്റിലെ നിലവറയിലെ വാതിൽ കണ്ടെത്തിയിരുന്നു. ഈ ഒരു സമയത്താവട്ടെ മൈക്കിൾ ബന്ദികൾക്കരികിലായി കാവൽ നിൽക്കുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ബന്ദികൾ അസ്വസ്ഥരാവുകയും ശബ്ദമുണ്ടാക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഒരു സമയത്ത് സൂസൻ തന്നെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോകണമെന്ന് മൈക്കിളിനോട് പറയുകയാണ്. അതേസമയം ക്രാമറും വിഹയിലും ലോക്കുകൾ ഘടിപ്പിച്ച വലിയ ലോഹവാതിൽ കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ലോക്കർ തകർക്കാൻ ഇരുപത് മിനിറ്റെങ്കിലും വേണ്ടിവരുമെന്ന് ക്രാമർ വിഹയിലിനോട് പറഞ്ഞു. അങ്ങനെ ക്രാമർ ലോക്ക് തകർക്കാനുള്ള ശ്രമം ആരംഭിച്ചു. ഇതേ സമയത്ത് വിഹയിൽ ആ ബേസ്മെൻറ്റ് മുഴുവൻ ചുറ്റി നടന്ന് വീക്ഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് ബാങ്കിലെ ലൈറ്റുകൾ മിന്നിമറയാൻ ആരംഭിച്ചിരുന്നു. എന്നാൽ അവരാരും അതത്ര കാര്യമായി എടുത്തിരുന്നില്ല. ഈ ഒരു സമയത്ത് ലിയ ഹെഡ്മാസിനെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് കൂട്ടത്തിലുണ്ടായിരുന്ന സൈറസിനോട് പറഞ്ഞു. ലിയ പിന്നീട് വിൻഡോയിലൂടെ ബാങ്കിന് പുറത്തേക്ക് നോക്കി. അതോടെ അവൾക്ക് ഈ ഒരു വിവരം അറിഞ്ഞ് പോലീസ് ഇതിനോടകം തന്നെ എത്തിക്കഴിഞ്ഞുവെന്ന് മനസ്സിലായി. ഈ ഒരു സമയത്ത് മൈക്കിൾ സൂസനെ ടോയ്ലറ്റിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സൂസൻ അയാളുമായി സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും മൈക്കിൾ വിമുഖത കാണിച്ചു. ഈ ഒരു സമയത്തെല്ലാം ക്രാമർ ബേസ്മെൻറ്റിലെ നിലവറയുടെ ലോക്ക് തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അതേസമയം ബേസ്മെൻറ്റിൽ ചുറ്റി നടന്നിരുന്ന വിഹയിൽ മനുഷ്യസമാനമായ ഒരു രൂപം കണ്ടിരുന്നു. സൂസന് ടോയ്ലറ്റിൽ നിന്നും തിരിച്ചു കൊണ്ടുവരുന്ന വഴിക്ക് ലിയ മൈക്കിളിനെ കാണാനിടയായി. താൻ മൈക്കിളിന് കൊടുത്തിരുന്ന നിർദ്ദേശങ്ങൾ അവൻ പാലിക്കാത്തതിൻ്റെ പേരിൽ ലിയ മൈക്കിളിനെ വഴക്കു പറഞ്ഞു. അങ്ങനെ മൈക്കിൾ തങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പൈപ്പ് മുറിക്കാനായി ബേസ്മെൻറ്റിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങി. ഈ ഒരു സമയത്ത് എന്തോ കണ്ട് അസ്വസ്ഥയായി നിന്നിരുന്ന വിഹയിലിനെ അവൻ കാണുകയാണ്. താഴെ ഞാൻ ഒരാളെ കണ്ടെന്നും പറഞ്ഞ് വിഹയിൽ മുകളിലേക്ക് പോയി. ശേഷം മൈക്കിൾ പൈപ്പ് കട്ട് ചെയ്യാനായി നീങ്ങി. പിന്നീട് ബന്ദികൾക്ക് കാവൽ നിൽക്കുന്ന ചുമതല സൈറസ് ഏറ്റെടുത്തു. ഇതേസമയം സഹോദരിമാർ ഹെഡ്മാസിനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
ഈ ഒരു സമയത്ത് ക്രാമർ നിലവറയുടെ ലോക്ക് തകർത്തു കഴിഞ്ഞിരുന്നു. എന്നാൽ പൊടുന്നനെ അവിടുത്തെ ലൈറ്റുകൾ അണഞ്ഞു. ഈ ഒരു സമയത്ത് ക്രാമർ തല മൂടിക്കെട്ടിയ നിലയിലുള്ള രണ്ട് രൂപങ്ങളെ അവിടെ കാണാനിടയായി. അല്പസമയത്തിനകം തന്നെ ആ രൂപങ്ങളുടെ എണ്ണം കൂടിക്കൂടി വന്നു. ഈ രംഗങ്ങൾ സി സി ടി വി വഴി ലിയയും വിഹയിലും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ക്രാമറല്ലാതെ മറ്റാരെയും അവർക്കവിടെ കാണാനായി സാധിച്ചിരുന്നില്ല. ക്രാമറിനെ പിന്നീടാരോ അവിടെയുണ്ടായിരുന്ന നിലവറയിലേക്ക് വലിച്ചുകൊണ്ട് പോകുന്നത് പിന്നീട് ഇരുവരും ഭീതിയോടെ കാണാനിടയായി. ഭീതിയോടെയുള്ള ക്രാമറിൻ്റെ നിലവിളി ശബ്ദം ബേസ്മെൻറ്റിൽ പൈപ്പിന് ദ്വാരമുണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന മൈക്കിളും കേട്ടിരുന്നു. ഇതെല്ലാം കണ്ട് ആശയക്കുഴപ്പത്തിലായ ലിയ ബന്ദികളുടെ എണ്ണമെടുക്കാനായി സൈറസിനോട് ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്ത് ജീവനക്കാരെ ബന്ദികളാക്കി വെച്ചിരുന്ന ലോക്കറിൻ്റെ ഡോറ് അടഞ്ഞു. അതോടെ ബന്ദികൾക്കൊപ്പം സൈറസും അതിനകത്ത് കുടുങ്ങിപ്പോയി. ഈ ഒരു സമയത്താണ് ബേസ്മെൻറ്റിലേക്കുള്ള വാതിലും ആരോ പൂട്ടിയിരിക്കുകയാണെന്നുള്ള വസ്തുത അവർ ഭീതിയോടെ തിരിച്ചറിയുന്നത്. സഹോദരിമാരിരുവരും ചേർന്ന് ആ ഒരു ഡോറ് തുറക്കാനായി ശ്രമിക്കുകയാണ്. ഇതേസമയം സൈറസ് ലോക്കറിനുള്ളിൽ വിചിത്രമായ ചില കാഴ്ചകൾ കാണാനിടയായി. ബന്ദികൾക്കിടയിൽ വെളുത്ത മുഖം മൂടി ധരിച്ചൊരാളെ സൈറസ് കണ്ടു. ഭീതിയോടെ സൈറസ് തൻ്റെ തോക്ക് കയ്യിലെടുത്തു. ഈ ഒരു സമയത്ത് മുഖം മറച്ച നിലയിൽ കുറച്ചു പേർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവർ സൈറസിനു നേരെ നീങ്ങി. വെളുത്ത മുഖം മൂടി വെച്ചയാൾ സൈറസിൻ്റെ ഷോട്ട് ഗണ്ണ് അവൻ്റെ വായിലേക്കിട്ടു. ഇതേസമയം ബേസ്മെൻറ്റിൽ മുഖം മൂടിയ നിലയിലുള്ള നിരവധി പേർ ചേർന്ന് ക്രാമറിനെ ക്രൂരമായി ആക്രമിക്കുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ബാങ്കിൽ വീണ്ടും ലൈറ്റുകൾ തെളിഞ്ഞു. ഈ സമയത്ത് മിഹയിൽ തൻ്റെ തോക്കുപയോഗിച്ച് നിറയൊഴിച്ച് ബേസ്മെൻറ്റിലേക്കുള്ള ഡോറ് തുറന്നിരുന്നു. ഈ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന ലോക്കറിൻ്റെ ഡോറും തുറക്കപ്പെടുകയാണ്. അതോടെ ലിയ ലോക്കർ പരിശോധിക്കാനായി അതിനകത്തേക്കു കയറി. അവിടെ ബന്ദികൾ സാധാരണ നിലയിൽ തന്നെ ഉണ്ടായിരുന്നെങ്കിലും സൈറസിനെ കാണാനില്ല. ഇതേ സമയത്ത് മൈക്കിൾ ക്രാമറിൻ്റെ പക്കലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ മൈക്കിൾ കണ്ണുകൾ ചൂഴ്ന്നെടുക്കപ്പെട്ട നിലയിൽ ക്രാമറിനെ കണ്ടെത്തി. ഈ ഒരു സമയത്ത് ക്രാമർ എന്നെയൊന്നും ചെയ്യല്ലേ എന്നും പറഞ്ഞുകൊണ്ട് യാചിക്കുന്നുണ്ടായിരുന്നു. ശേഷം ക്രാമർ കയ്യിലുണ്ടായിരുന്ന ഡ്രില്ലെടുത്ത് സ്വന്തം തലയിലേക്ക് തുളച്ചു കയറ്റി മരണം വരിച്ചു. മുകളിലത്തെ നിലയിലുണ്ടായിരുന്ന ലിയ ഹെഡ്മാസിൻ്റെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്താണ് ഇൻസ്പെക്ടർ ലോഗർ ബാങ്കിലെ ഫോണിലേക്ക് വിളിക്കുന്നത്. പോലീസ് ഞങ്ങളെ ഉപദ്രവിച്ചില്ലെങ്കിൽ മുപ്പത് മിനിറ്റിനുള്ളിൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്ന് ലിയ ലോങ്കറിനോട് പറഞ്ഞു. ഇക്കാര്യങ്ങൾ പോലീസിനെ വിളിച്ചറിയിച്ചത് ഹെഡ്മാസ് അല്ലെങ്കിൽ സൂസനായിരിക്കുമെന്ന് ലിയ നിഗമനം ചെയ്തു. അതോടെ ലിയ സൂസൻ്റെ പക്കലേക്ക് ചെന്ന് ബേസ്മെൻറ്റിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അവളോട് ചോദിച്ചു. ആദ്യം മടിച്ചു നിന്നെങ്കിലും പിന്നീട് സൂസൻ കാര്യങ്ങളെല്ലാം ലിയയോട് വെളിപ്പെടുത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ സൂസൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലുണ്ടായ ഒരു സംഭവം വിവരിക്കുകയാണ്. അന്നൊരു മനുഷ്യൻ ബാങ്ക് കൊള്ളയടിക്കാനായി ശ്രമിക്കുകയും ജീവനക്കാരെ ദിവസങ്ങളോളം ബന്ദികളാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പോലീസ് അയാളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചിരുന്നില്ല. അതോടെ ആ മനുഷ്യൻ ബാങ്ക് ജീവനക്കാരെ ഭീഷണിപ്പെടുത്തി പരസ്പരം വെടിവെച്ച് കൊലപ്പെടുത്തി. പിന്നീട് ആ കൊള്ളക്കാരൻ ജീവനക്കാരുടെ ശരീരങ്ങൾ ബേസ്മെൻറ്റിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോയി കൂട്ടിയിട്ട് തീയിട്ടു. ആ തീയിൽപ്പെട്ട് അക്കൂട്ടത്തിലുണ്ടായിരുന്ന മൃതപ്രാണരായ ചിലർ വെന്തു മരിച്ചു. ഈ സംഭവത്തിന് ശേഷം ആരും തന്നെ ബേസ്മെൻറ്റിലേക്ക് പോയിട്ടില്ലെന്ന് സൂസൻ വെളിപ്പെടുത്തി. എന്നാൽ സൂസൻ പറഞ്ഞിരുന്ന ഈ കഥകളൊന്നും ലിയ വിശ്വസിച്ചിരുന്നില്ല. കോപാകുലയായ ലിയ സൂസനെ മർദ്ദിക്കാനൊരുങ്ങി. ഈ ഒരു സമയത്താണ് മൈക്കിൾ അവിടേക്കെത്തുന്നത്. ക്രാമർ കൊല്ലപ്പെട്ടെന്നും എത്രയും വേഗം ഇവിടെ നിന്നും രക്ഷപ്പെടണമെന്നും മൈക്കിൾ ലിയയോട് പറഞ്ഞു. ഈ ഒരു ബാങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് മൈക്കിൾ ലിയയെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ഒരു ബാഗ് നിറയെ പണവുമായി വെഹയിൽ അവിടേക്കെത്തി. ക്രാമർ മരിച്ചെന്നും പുറത്ത് പോലീസുണ്ടെന്നും ലിയ അവളെ അറിയിച്ചു. തുടർന്ന് ലിയ വെഹയിൽ കൊണ്ടുവന്നിരുന്ന പണം പരിശോധിക്കുകയാണ്. ഞെട്ടലോടെ അതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ നോട്ടുകളാണെന്ന് ലിയ തിരിച്ചറിഞ്ഞു. അതോടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിനു ശേഷം ആരും അവിടേക്ക് പോയിട്ടില്ലെന്നുള്ള വസ്തുത സത്യമാണെന്ന് അവർക്ക് ബോധ്യമായി. കാര്യങ്ങൾ കൈവിട്ടു പോയെന്ന് മനസ്സിലാക്കിയ ലിയ ബാങ്കിനുള്ളിൽ കാവൽ നിന്നിരുന്ന പോലീസുകാരനെ ചോദ്യം ചെയ്യുകയാണ്. പോലീസിനെ എന്തു ചെയ്യുമെന്ന് അവൾ അയാളോട് ചോദിച്ചു. ബന്ദികളെ വിട്ടയച്ച് നിങ്ങളവിടെ നിന്നും രക്ഷപ്പെടുന്നതാണ് നല്ലതെന്ന് പോലീസുകാരൻ അവളോട് പറഞ്ഞു. ശേഷം സൂസൻ ലിയയുടെ പക്കലേക്ക് ചെന്നു. ഈ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ലിയ അതെടുത്തു. പതിഞ്ഞ ശബ്ദത്തിൽ സംസാരിച്ചിരുന്ന ബാങ്കിൽ ഒരു കവർച്ച നടക്കുന്നുണ്ടെന്നും പറഞ്ഞുകൊണ്ടുള്ള പോലീസുകാരനായ ലോഗറിന് വന്നിരുന്ന അതേ കോള് തന്നെയായിരുന്നു അതും. ഈ ഒരു സമയത്ത് ബേസ്മെൻറ്റിലായിരുന്ന മൈക്കിൾ പൈപ്പ് തുറന്ന് തൻ്റെ ജോലി പൂർത്തിയാക്കി കഴിഞ്ഞിരുന്നു. ഈ ഒരു സമയത്ത് ആരോ സഹായത്തിനായി നിലവിളിക്കുന്ന ശബ്ദം മൈക്കിൾ കേൾക്കാനിടയായി. ശബ്ദം കേട്ട് ഓടിയെത്തിയ മൈക്കിൾ തറയിൽ പരുക്കേറ്റ നിലയിലുള്ള ഒരു സ്ത്രീയെ കാണാനിടയായി. പൊടുന്നനെ ആ സ്ത്രീ കത്തിക്കരിഞ്ഞ നിലയിലുള്ള ഒരു സോംബിയുടെ രൂപത്തിലേക്ക് മാറുകയും അവനു നേരെ കൈ കാണിക്കുകയുമാണ്. ഈ ഒരു കാഴ്ച കണ്ട് പരിഭ്രാന്തനായ മൈക്കിൾ അവിടെ നിന്നും ഓടിപ്പോയി. അല്പസമയത്തിനു ശേഷം ബേസ്മെൻറ്റിലേക്ക് ചെന്ന വിഹയിൽ തലയുടെ പകുതി ഭാഗം ചിതറിത്തെറിച്ച നിലയിൽ സൈറസിൻ്റെ മൃതശരീരം കാണാനിടയായി. മുന്നോട്ട് നീങ്ങിയ അവൾ മൈക്കിൾ അവിടെ പെട്രോൾ ഒഴിക്കുന്ന കാഴ്ച കാണുകയാണ്. എത്രയും വേഗം ബാങ്കിൽ നിന്നും രക്ഷപ്പെടണമെന്ന് മൈക്കിൾ വിഹയിലിനോട് പറഞ്ഞു.
എന്നാൽ മൈക്കിളില്ലാതെ അവിടെ നിന്നും പോകാൻ അവൾക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നിരുന്നാലും മൈക്കിളിൻ്റെ നിർബന്ധത്തിനു വഴങ്ങി അവൾ പുറത്തേക്കുള്ള വഴിയിലേക്ക് നീങ്ങി. പ്രേതങ്ങളിൽ നിന്നും രക്ഷപ്പെടാനായി മൈക്കിൾ അവിടെയുണ്ടായിരുന്ന ഇടനാഴിയിൽ തീയിട്ടു. അതോടെ അവിടുത്തെ ഫയർ അലാം മുഴങ്ങാൻ ആരംഭിച്ചു. എത്രയും വേഗം എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്നും അല്ലെങ്കിൽ പോലീസ് അകത്തേക്ക് വരുമെന്നും ഹെഡ്മാസ് ലിയയോട് പറഞ്ഞു. അയാൾ പറയുന്നതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കി ലിയ ഹെഡ്മാസിൻ്റെ കെട്ടുകളഴിക്കുകയും മറ്റു ബന്ദികളെ മോചിപ്പിക്കാനായി അയാൾക്ക് ഒരു കത്തി നൽകുകയും ചെയ്തു. ശേഷം ലിയ പണമടങ്ങിയ ബാഗെടുത്ത് ബേസ്മെൻറ്റിലേക്ക് പോവുകയാണ്. ബാങ്കിലുണ്ടായിരുന്ന പോലീസുകാരൻ അവിടേക്ക് പോകരുതെന്ന് ലിയയ്ക്ക് മുന്നറിയിപ്പ് നൽകിയെങ്കിലും അവളത് അവഗണിച്ചു. ഒരു സമയത്ത് പോലീസ് ബാങ്കിലേക്ക് ഇരച്ചു കയറുകയും രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന ലിയയ്ക്ക് നേരെ നിറയൊഴിക്കുകയുമാണ്. അതോടെ അവൾ വീഴുകയും കാലിന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാലിന് പരിക്കേറ്റെങ്കിലും അവൾ പുറത്തേക്ക് കടക്കാനുള്ള പൈപ്പ് ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങി. ഈ ഒരു സമയത്ത് ഹെഡ്മാസ് ഒഴികെ ബാക്കിയുണ്ടായിരുന്ന ബാങ്കിലെ ബന്ദികളെല്ലാം പുറത്തേക്ക് ഓടി രക്ഷപ്പെട്ടിരുന്നു. ഏന്തി വലിഞ്ഞ് ലിയ രക്ഷപ്പെടാനുള്ള പൈപ്പിൻ്റെ സമീപത്തേക്കെത്തി. ഈ ഒരു സമയത്ത് അവൾ മൈക്കിളിൻ്റെ ശബ്ദം കേട്ട് അവിടെയുണ്ടായിരുന്ന നിലവറയിലേക്ക് ചെല്ലുകയാണ്. എന്നാൽ അവളകത്തേക്ക് പ്രവേശിച്ച സമയത്ത് നിലവറയുടെ വാതിൽ അടയുകയാണ്. ഈ ഒരു സമയത്ത് അതിനകത്ത് കൊല്ലപ്പെട്ടിരുന്ന ബാങ്ക് ജീവനക്കാരുടെ പ്രേതങ്ങളുണ്ടായിരുന്നു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അവളെ രക്ഷിക്കാനായി മൈക്കിൾ അവിടേക്കെത്തുകയാണ്. അവൻ ലിയയോട് ഓടി രക്ഷപ്പെടാനായി പറഞ്ഞുകൊണ്ട് പ്രേതങ്ങളെ തടയാനായി അവിടെ തന്നെ നിന്നു. നിർഭാഗ്യവശാൽ ലിയ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് മുഖംമൂടിധാരി ഉൾപ്പെടെയുള്ള കുറച്ച് പ്രേതങ്ങൾ അവളെ ആക്രമിക്കാനായി എത്തി. ഇത് കണ്ട് മറ്റു മാർഗമില്ലാതെ മൈക്കിൾ ലിയയോട് പൈപ്പിലേക്ക് ചാടാൻ പറഞ്ഞുകൊണ്ട് സ്വയം ജീവത്യാഗം ചെയ്ത് അവിടെ തീയിട്ടു. മൈക്കിൾ ഉൾപ്പെടെ അവിടെ മുഴുവൻ കത്തിച്ചാമ്പലാകുന്ന സമയത്ത് ലിയ പണവുമായി അവിടെ നിന്നും രക്ഷപ്പെട്ടിരുന്നു. ശേഷം കാണിക്കുന്നത് ഒരു വാഹനത്തിൽ ആ പ്രദേശം വിട്ടുപോകുന്ന ലിയയെയാണ്. വാഹനത്തിലെ റേഡിയോയിൽ ബാങ്കിൽ നടന്നിരുന്ന കവർച്ചയെക്കുറിച്ചുള്ള വാർത്തയുണ്ടായിരുന്നു. കൊള്ളക്കാരെല്ലാം തീപിടുത്തത്തിൽ മരിച്ചെന്നാണ് വാർത്തയിൽ പറഞ്ഞിരുന്നത്. സഹോദരിയായ വിഹയിലിനെ കൂട്ടിക്കൊണ്ടു പോകാനായി പോകുന്ന വഴിയിൽ ലിയ വാഹനം നിർത്തി. ഈ ഒരു സമയത്തെല്ലാം പോലീസുകാരനായ ലോകർ ബാങ്കിലുണ്ടായിരുന്ന ബന്ദികളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൊള്ളക്കാരിൽ ചിലർ കൊല്ലപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നെങ്കിലും ആർക്കും അസിസ്റ്റന്റ് മാനേജരാണെന്ന് കൊള്ളക്കാരോട് പറഞ്ഞിരുന്ന ഹെഡ്മാസിനെ തിരിച്ചറിയാനായി സാധിച്ചിരുന്നില്ല. അയാൾ ആരോടും തൻ്റെ പേരോ മറ്റു വിശദാംശങ്ങളോ വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ബാങ്ക് ജീവനക്കാർ ലോങ്കറിനോട് പറഞ്ഞു. പത്തു വർഷമായി ആ ഒരു ബാങ്കിൽ ജോലി ചെയ്തിരുന്ന സൂസന പോലും ബാങ്കിൻ്റെ സകല ഡീറ്റെയിൽസും അറിയാമായിരുന്ന ഹെഡ്മാസിനെ തിരിച്ചറിയാനായി കഴിഞ്ഞിരുന്നില്ല. ഈ ഒരു സമയത്താണ് പോലീസ് സ്റ്റേഷൻ്റെ ചുമരിലുണ്ടായിരുന്ന ഫോട്ടോയിൽ നിന്നും സൂസൻ ഹെഡ്മാസിനെ തിരിച്ചറിയുന്നത്. സൂസൻ ഫോട്ടോയിലേക്ക് വിരൽ ചൂണ്ടി കൊള്ളക്കാർക്ക് ബേസ്മെന്റിലെ നിലവറയെക്കുറിച്ചുള്ള വിവരങ്ങൾ കൈമാറിയിരുന്ന ആളാണതെന്ന് തിരിച്ചറിഞ്ഞു. ഇത് കേട്ട് ലോഗർ ഒരിക്കലും അതിന് സാധ്യതയില്ലെന്ന് അവളോട് പറയുകയാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ ഇരകളിൽ ഒരാളായിരുന്നു ഹെഡ്മാസ് എന്ന ആ ഒരു മനുഷ്യൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബാങ്കിൽ നടന്നിരുന്ന കവർച്ചാശ്രമം പോലീസിനെ വിളിച്ചറിയിക്കുന്ന സമയത്തായിരുന്നു അദ്ദേഹം വെടിയേറ്റ് മരിച്ചിരുന്നത്. ലിയോയുടെയും കൂട്ടരുടെയും കവർച്ചാശ്രമം പോലീസിനെ വിളിച്ചറിയിച്ചിരുന്നത് ഹെഡ്മാസിൻ്റെ പ്രേതമായിരുന്നു. ഇതേസമയം തിരികെ പോയിരുന്ന ലിയോയുടെ വാഹനം തകരാറിലാവുകയാണ്. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കാനായി മിഹയിൽ വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്നു. എന്നാൽ ഈ ഒരു സമയത്ത് ബാങ്കിൽ നിന്നും പുറത്തു കടന്നിരുന്ന പ്രേതങ്ങൾ മിഹയിലിനെ പിടിച്ചോണ്ട് പോവുകയാണ്. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.